ഓരോ ദിവസങ്ങളും വ്യത്യസ്തകളും വിസ്മയങ്ങളൊക്കെ നിറയ്ക്കുന്ന കോഴിക്കോട് ഇന്നും ഒരു സ്പെഷ്യൽ ഡേ ആണ്. കാര്യം നമുക്ക് എല്ലാവർക്കും 6 പതിറ്റാണ്ടായി നമ്മളെല്ലാവരും ആസ്വദിക്കുന്ന മലയാളികളുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായി തീർന്ന് വരുന്ന ഓരോ തലമുറകൾക്കും അഭിമാനിക്കാവുന്ന മലയാളത്തിൻ്റെ ഗാനഗന്ധർവൻ ദാസേട്ടൻ. അദ്ദേഹം എണ്ണിയാൽ തീരാത്ത അത്രയേറെ പാട്ടുകളാണ് മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചിട്ടുള്ളത്, ഇന്ത്യൻ സംഗീത ലോകത്തിന് സമ്മാനിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വളരെ കുറച്ച് പാട്ടുകൾ, നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള കുറച്ച് പാട്ടുകൾ കോർത്തിണക്കിക്കൊണ്ട് ഇന്നിവിടെ വലിയൊരു പ്രോഗ്രാം നടക്കാൻ പോവുകയാണ്. രാഗതരംഗ് അതേപോലെ തന്നെ നവതരംഗവും ചേർന്ന് അവതരിപ്പിക്കുന്ന സിന്ദൂര സന്ധ്യ.
പുതുമഴ പെയ്തിറങ്ങിയ ഭൂമി, മണ്ണിന് സ്നേഹത്തിൻ്റെയും പ്രണയത്തിൻ്റെയും സുഗന്ധം, ഓർമ്മകളുടെ സുഗന്ധം പേറുന്ന ഒരു പൂക്കാലം. പാട്ടുകളിലൂടെ, കൊച്ചു കൊച്ചു വർത്തമാനങ്ങളിലൂടെ, സപ്തസ്വരങ്ങളിലൂടെ, സ്വരമാധുര്യത്തിലൂടെ കലാസ്വാദനമുള്ള മനുഷ്യ മനസ്സാണ് ദൈവം എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ഞങ്ങൾ. മതാതീതമായ ഒരു സമൂഹമാണ് നമ്മുടെ ലക്ഷ്യമെന്നും കലയാണ് ലഹരിയെന്നും യുവതലമുറയോട് ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പൂർവ്വസ്മൃതികളുടെ സ്നേഹതീരത്തേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം, സ്വാഗതം, സ്വാഗതം.
രാഗതരംഗിൻ്റെ ടീം അംഗങ്ങളായിട്ടുള്ള മിസ്റ്റർ സുബൈർ സർ പ്ലീസ്, അതേപോലെ തന്നെ വിജയമോഹൻ, മുഹമ്മദ് അസ്ലം, റഹീസ്, നിസാർ, അബ്ദുള്ള, രാം ശങ്കർ. ഒരുപാട് സ്നേഹത്തോടെ ഇവരെയൊക്കെ സ്റ്റേജിലോട്ട് വിളിക്കുകയാണ്. ഇനി നവതരംഗിൽ നിന്നും ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള മിസ്റ്റർ ഷംജിത്ത്, പ്രസിഡന്റായിട്ടുള്ള ജ്യോതിഷ് ലാൽ ഒരുപാട് സ്നേഹത്തോടെ സ്റ്റേജിലോട്ട് വിളിക്കുന്നു. ഈ ഒരു പ്രോഗ്രാമിന്റെ അമരക്കാരായിട്ടുള്ള ആളുകളാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ കയറി നിൽക്കുന്നത്. സോ ഒരു നല്ല കൈയടി എല്ലാവരും ചേർന്ന് പ്രിയപ്പെട്ടവർക്ക് സമ്മാനിക്കണം.
ശബരിമലയിൽ തങ്കസൂര്യോദയം, ഈ സംക്രമ പുലരിയിൽ അഭിഷേകം, ഭക്തകോടി തേടിയെത്തും സന്നിധാനത്തിൽ വന്നെത്തുമെന്റെ ഹൃദയവും ഉടുപ്പും കൊട്ടി. ശബരിമലയിൽ തങ്കസൂര്യോദയം, ഈ സംക്രമ പുലരിയിൽ അഭിഷേകം, ഭക്തകോടി തേടിയെത്തും സന്നിധാനത്തിൽ വന്നെത്തുമെന്റെ ഹൃദയവും ഉടുപ്പും കൊട്ടി. ശബരിമലയിൽ തങ്കസൂര്യോദയം. രത്നം ചാർത്തിയ നിൻ തിരുമാറിൽ ദശപുഷ്പങ്ങളണിയും നിൻ തിരുമുടിയിൽ അയ്യപ്പ തൃപ്പാദ പത്മങ്ങളിൽ ഈ നെയ്യഭിഷേകമൊരു പുണ്യദർശനം. ഈരേഴുലകിനും അധിപതിയാമെന്നയ്യപ്പ, എന്നിൽ കാരുണ്യാമൃതവീശും ചൊരിയണമയ്യപ്പ. അയ്യപ്പ ശരണമയ്യപ്പ, അയ്യപ്പ ശരണമയ്യപ്പ. ശബരിമലയിൽ തങ്കസൂര്യോദയം, ഈ സംക്രമ പുലരിയിൽ അഭിഷേകം, ഭക്തകോടി തേടിയെത്തും സന്നിധാനത്തിൽ വന്നെത്തുമെന്റെ ഹൃദയവും ഉടുപ്പും കൊട്ടി. അയ്യപ്പ ശരണമയ്യപ്പ, അയ്യപ്പ ശരണമയ്യപ്പ, അയ്യപ്പ ശരണമയ്യപ്പ, അയ്യപ്പ ശരണമയ്യപ്പ.